വയ്യാത്ത കൊച്ചിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു. കൊള്ളാം.
അരി അടുപ്പിട്ടിട്ടുണ്ട്. അരി അടുപ്പിൽ കിടന്ന് തിളച്ച് നമ്മൾ അടപ്പ് നിർത്തി വെച്ചിട്ട് അപ്പോൾ ചിക്കൻ നമ്മൾ കൊണ്ടുവന്ന് വെച്ചത് ചരുവത്തിൽ തട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കപ്പ ദേ പൊളിച്ച് വെച്ചിട്ടുണ്ട്, മരിച്ചീനി. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചിക്കനും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേ സവാള എല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ശരിയാക്കിയിട്ട് ഞാൻ കാണിക്കാം ഗൈസ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, പിള്ളേരാരും സഹായത്തിനുമില്ല. പാത്രങ്ങളെല്ലാം കഴിയിട്ട് അവർ പോയി ഗൈസ്. അപ്പം ഇനി ബാക്കി എല്ലാ പണിയും ഞാൻ ചെയ്തിട്ട് ഞാൻ കാണിക്കാം, പറ്റുന്നിടത്തോളം ഞാൻ കാണിക്കാം ഗൈസ്. അപ്പം ഗൈസ്, എൻ്റെ ചിക്കൻ്റെ കൂട്ടാണ്. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തത്, ഏകദേശം ഒരു അര കിലോ ചിക്കൻ വരെ ഞാൻ എടുത്തത്. അപ്പോൾ അതിൽ ചേർത്തിരിക്കുന്ന മസാല എന്ന് വെച്ചാൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെ ഈ ഒരു കുഞ്ഞ് നാരങ്ങയുടെ നീര്, മല്ലിയില, കറിവേപ്പില, ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി അത് ഈ നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് അടച്ച് മാറ്റി വയ്ക്കും. പിന്നീട് കുറേ കഴിഞ്ഞിട്ട് കറി വയ്ക്കും. കുറേ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വയ്ക്കും ഗൈസ്. അപ്പോൾ ആ സമയം കൊണ്ട് മസാല പിടിക്കുമല്ലോ, നന്നായിട്ട് മസാല പിടിക്കും. അതിനാണ് ഞാൻ ഇത്രയും ചേർത്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും, ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ബാക്കി മസാല ചേർത്തിട്ടുണ്ട്. തക്കാളി, കുഞ്ഞു തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് തട്ടി, ആവശ്യത്തിന് തട്ടി, എരിവിന് കറക്റ്റായിട്ട് എടുത്തിട്ട് നമുക്കിനി ഇത് നല്ല കളറുണ്ട്. ഈ കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടി വെച്ചത്. ഓ ഭയങ്കര ഇത് കാണിച്ചല്ലേ കാര്യം. ഇതേ മരിച്ചിനി ഇളക്കി വെച്ച്. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, കപ്പ ഇളക്കി വെച്ച്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് പച്ചമുളക് അധികം ചേർക്കുന്നില്ല. എത്ര പച്ചമുളക്? 1 2 3 4 ഉണ്ട്. ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഞാൻ എപ്പോഴും ചിക്കൻ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ് ചിക്കൻ. അരക്കണല്ലേ ഈ മസാല ഇട്ടോ ഗൈസ്. നല്ല കളറാണ്. ഇതിപ്പോൾ അതിൽ വേറെ കളറായിട്ട് തോന്നും.
ചിക്കൻ ഇടാം. ഇതും കൂടെ അരപ്പിട്ട് ഇത് മിക്സാക്കി അടച്ചിട്ടു. അപ്പം ഞാൻ ഇത് കൂടുതലായിട്ട് കറി കപ്പയ്ക്ക് എടുക്കണമല്ലോ, അപ്പം ഞാൻ വേറെ കറി വെക്കാമെന്ന് വിചാരിച്ചു. പെപ്സി, കൊക്കോകോള ചൂട് സമയത്ത് കുടിക്കാനാണ് ഞങ്ങളിത് ബോട്ടിലോട് വാങ്ങിച്ചുകൊണ്ട് വെച്ചത്. അപ്പം അടുക്കള നിൽക്കുമ്പോൾ നല്ല ചൂടാണ് ഗേസ്. ഇതെടുത്ത് കുടിക്കാന്ന് വെച്ചു. അപ്പം കറി പരിപ്പടുപ്പിൽ, ചിക്കൻ അടുപ്പിൽ വറവെടുത്ത് കുറച്ചിത് കപ്പയിൽ. എന്റെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഞാനിതിൽ ചോറ്, കറി, പരിപ്പ് കറി, നല്ല അടിപൊളി ചിക്കൻ കറി. കറിയായിട്ടല്ല, ഞാൻ ചെറുതായിട്ട് കറി കുറച്ച് ഇത് കുറുക്കിയാണ് എടുത്തിട്ടുള്ളത് ഗൈസ്. ഇപ്പോൾ കപ്പ.
ഉച്ചഭക്ഷണം.
ഉച്ചഭക്ഷണം ചോറ്, കപ്പ, ദാൽ കറി, ചിക്കൻ. രണ്ടും രണ്ട് കളറായിട്ട്, പക്ഷെ നല്ല കളറുണ്ട് ചിക്കൻ കറി. അത് കപ്പയുടെ കൂടെ വയ്ക്കാം. ഓ, എന്റെ ഞാൻ കൊണ്ട് എന്റെ മോളെ കയ്യിൽ കൊടുക്കട്ടെ, ഞാൻ കഴിക്കുന്നില്ല.
അതെടുത്തിട്ട് പോടി, എനിക്ക് സിനിമ കാണാം.
ചിക്കൻ കറി എങ്ങനെയുണ്ട്? കപ്പയും ചിക്കനും കൂടെ നോക്കി. കുഞ്ഞു വീഡിയോസ്. അപ്പം ഞാൻ അവൾക്ക് കൊടുത്ത് ഞാൻ അപ്പുറത്ത് പോയി അമ്മ വെച്ചത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. ഞാൻ പോയപ്പോൾ അമ്മ വെച്ച് കഴിച്ചു. ഇതൊക്കെയാണ് ഇന്ന് എന്റെ കുഞ്ഞു വീഡിയോ ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം. ബൈ.